വർഷങ്ങൾക്ക് മുമ്പ് ചേർത്തലയിൽ നിന്നും കാണാതായ ബിന്ദു പത്മനാഭന്റെ നൂറ്റി അൻപത് പവൻ സ്വർണത്തെക്കുറിച്ചും അന്വേഷണം വേണമെന്ന് ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ. അമ്മയുടെ മുഴുവൻ സ്വർണവും ബിന്ദുവിന്റെ കയ്യിലായിരുന്നുവെന്നും പ്രവീൺ പറഞ്ഞു. പ്രവീൺ ബുധനാഴ്ച ഇറ്റലിയിൽ നിന്ന് നാട്ടിലെത്തും.
ബിന്ദു പത്മനാഭന്റെ സ്വർണം നഷ്ടപ്പെട്ടതായി സഹോദരൻ പ്രവീൺ. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് പ്രവീൺ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നൂറ്റി അൻപതിലേറെ പവൻ നഷ്ടപ്പെട്ടുവെന്നാണ് പ്രവീൺ പറയുന്നത്. അമ്മ അംബികാദേവിയുടെ കൈവശമായിരുന്നു ഇത്രയും സ്വർണം. അമ്മ മരിക്കുമ്പോൾ താൻ ഇറ്റലിയിലായിരുന്നു. ഈ സ്വർണം ബിന്ദുവിന്റെ കൈവശം എത്തിയിട്ടുണ്ട്. അമ്മ മരിച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അച്ഛനും മരിച്ചു. രണ്ടുപേരുടെയും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാൻ തനിക്ക് കഴിഞ്ഞിരുന്നില്ല. താനുമായി സഹോദരി അകൽച്ചയിലായിരുന്നുവെന്നും തന്നെപ്പോലെ മറ്റു ബന്ധുക്കളുമായും സഹോദരി ഈ അകലം പാലിച്ചുവെന്നും പ്രവീൺ പറഞ്ഞു. ഈ സമയത്താണ് ബിന്ദു പത്മനാഭനുമായി സെബാസ്റ്റ്യൻ അടുക്കുന്നതും ബിന്ദു പത്മനാഭൻ സെബാസ്റ്റ്യന്റെ സ്വാധീനത്തിലാവുന്നതും വസ്തുക്കളെല്ലാം സെബാസ്റ്റ്യൻ മുൻകൈയെടുത്ത് തന്നെയാണ് വിറ്റഴിച്ചതും. വസ്തുക്കളുടെ വില പറഞ്ഞതും പണം എണ്ണി വാങ്ങിച്ചതും സെബാസ്റ്റ്യൻ തന്നെയാണ്. ബിന്ദുവിന് ഇതിൽ കാര്യമായ പങ്കില്ലെന്നുമാണ് പിന്നീട് വാങ്ങിയവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ വിധം സ്വർണവും സെബാസ്റ്റ്യൻ കൈക്കലാക്കിയിരിക്കുന്നുവെന്നാണ് പ്രവീൺ പറയുന്നത്. ഈ കാര്യവും അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രവീൺ ആവശ്യപ്പെട്ടു. Win media, Cherthala.